Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ റിഷാൻ. ഗൈസ്, ഞങ്ങൾ കുറെ നാളായിട്ട് വീഡിയോ എടുക്കാതെ ഇരിക്കുമായിരുന്നു. എന്തെന്ന് വെച്ചാൽ അച്ചയ്ക്ക് ജോലിന്റെ തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാതിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. ഗൈസ്, ഞാനും എൻ്റെ അമ്മയും കൂടെ ഒരു നല്ല കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു ഈവനിങ് സ്നാക്സ് ആണ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഒരു മത്തങ്ങ വിളയിച്ചത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ ഗൈസ്, ഇതിന് വേണ്ടി നല്ല വിളഞ്ഞ പഴുത്ത മത്തങ്ങയാണ് എൻ്റെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത്. ഇത് വെച്ച് നമ്മൾ ആവി കയറ്റും. വെള്ളത്തിൽ വെച്ചിത് ചെയ്താല് നല്ല ടേസ്റ്റ് ഒന്നും കിട്ടില്ല. അതിന് വേണ്ട സാധനങ്ങളാണ് ഈ ഇരിക്കുന്നത്. മത്തങ്ങ പുഴുങ്ങി അരച്ചെടുത്തത്. അടുത്തതാണ് അരി വറുത്ത് പൊടിച്ചത്. അടുത്തത് തേങ്ങ ചെരുവിയത്, ശർക്കര പാനിയാക്കിയത്, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ലേശം ഉപ്പ്.
നമുക്ക് നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് നെയ്യ് ഒഴിച്ച് ആദ്യം അണ്ടിപ്പരിപ്പ് ഒന്ന് വറുക്കും. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പൊ രണ്ടും കൂടെ നമുക്കങ്ങ് വറുത്തെടുക്കാനായിട്ട് പറ്റും. എപ്പോഴും അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുക്കുമ്പോൾ കുറച്ചധികം എടുക്കും അവര്. കാരണം വറുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചേർക്കാൻ സമയമാകുമ്പോഴത്തേക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. കുട്ടും കുട്ടുവിൻ്റെ അച്ഛനും ഒക്കെ അതിൽ നിന്ന് എടുത്ത് തിന്നോണ്ടിരിക്കും. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് തേങ്ങയും കൂടെ വറുത്തേക്കാം. മുന്തിരിയും അണ്ടിപ്പരിപ്പും ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ മാറ്റാം, അല്ലെങ്കിൽ ഇത് കരിയും. ആ കുട്ടു കുട്ടു ഇപ്പൊ തന്നെ അണ്ടിപ്പരിപ്പ് എടുത്ത് തിന്നോണ്ടിരിക്കുക. നമുക്ക് ഈ നെയ്യിലേക്ക് തേങ്ങ വറുക്കാം. തേങ്ങ വറുത്ത് നെയ്ക്കകത്ത് മൂപ്പിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒത്തിരി അങ്ങ് മൂപ്പിക്കണമെന്നില്ല, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. ലോ ഫ്ലെയിമിൽ വേണം ഇളക്കാനായിട്ട്. കുട്ടു ഇളക്കാൻ കൂടിയേക്കുവാണ്, അടി പിടിക്കരുത്, കരിഞ്ഞു പോവും. തേങ്ങ ചെറിയ ഒന്ന് കളർ മാറുമ്പോഴത്തേക്ക് നമുക്കിത് മാറ്റാം തേങ്ങ ഇതിൽ നിന്ന്. കുട്ടു നല്ലപോലെ ഇളക്ക്.
ആ ഞാൻ നല്ലോണം ഇളക്കി പറ്റി.
ഒരു പത്ത് മിനിറ്റ് ഒന്ന് മൂപ്പിക്കുമ്പം തന്നെ തേങ്ങയുടെ കളർ ഇങ്ങനെ ഏകദേശം ഒരു ചെറിയൊരു ബ്രൗൺ ആയിട്ട് വരും. ഒത്തിരി ബ്രൗൺ ആയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ആ തേങ്ങയുടെ ഒരു തേങ്ങ ഒരു കടിക്കുന്ന പോലെ തോന്നും.
ലോ ഫ്ലെയിമിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാവും. ഒത്തിരി അങ്ങ് തേങ്ങ വറുത്തെടുക്കണ്ട. ഒന്ന് നെയ്യിലൊന്ന് നെയ്യുടെ മണവും ഒക്കെ തേങ്ങയുടെ ആ എണ്ണയും ഒക്കെ ഒന്ന് ഇറങ്ങി കിട്ടിയാൽ മതി. ഒത്തിരി നേരം മൂപ്പിച്ചാൽ തേങ്ങ അങ്ങ് കരിയാൻ തുടങ്ങും. നമുക്ക് വറുത്തരയ്ക്കുന്നതിൻ്റെ ഒരു ഇതിലേക്ക് വരും. ആ ഒരു അത്രയും വറുക്കണ്ട. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് തേങ്ങ മാറ്റാം. നമുക്കൊരു കുറച്ചൊരു നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അരച്ചു വെച്ച മത്തങ്ങ ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ മത്തങ്ങ ആവിയിൽ വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കിട്ടും നമുക്ക്. അല്ലെങ്കിൽ നമുക്കിത് വരണ്ട് വരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. നല്ല മത്തങ്ങയാണെങ്കിൽ നമ്മൾ ആവിയിൽ നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ട് ചതച്ചെടുക്കുക ചെയ്യാം. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയെടുത്താൽ മതി. നമ്മൾ ചക്കയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരയുടെ അളവ് നിങ്ങളുടെ ഒരു മധുരം പോലെ എടുക്കാം. ഇപ്പം ഞാൻ ഇരുന്നൂറ്റമ്പത് ശർക്കരയാണ് എടുത്തത്. ശർക്കര ഒത്തിരി പാനിയാക്കണ്ട, കുറച്ചൊന്ന് തിക്കായിരുന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനിയാണ്. അത് ഇതിലേക്ക് ഒഴിക്കാം. മധുരം നോക്കിയിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇടയ്ക്കൊന്ന് ചേർക്കാം. ഇനി ഇത് ഈ ശർക്കര പാനിയിൽ കിടന്ന് ഒന്ന് വഴണ്ട് വരണം. ഒരു നുള്ള നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മളെപ്പോഴും മധുരമുള്ള എന്ത് സാധനം ഉണ്ടാക്കിയാലും നമ്മൾ ശകലം ഉപ്പ് ചേർക്കുന്ന എപ്പോഴും നല്ലതാണ്. ഇതിൻ്റെ പരുവം എന്ന് വെച്ചാൽ ഇത് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. ഈ ഒരു ടൈമിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിങ്ങനെ പൊട്ടി വരുന്നാണ്ട് പേടിക്കൊന്നും വേണ്ട. ഇത് പാകമായി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ തിളച്ച് വരുന്ന ഇതങ്ങ് നിൽക്കും. ഇതിൻ്റെ വെള്ളമയം ഈ ഒരു തിളയ്ക്കുന്ന ഇതൊന്ന് മാറിക്കഴിയുമ്പോഴാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർക്കാനായിട്ട്. അരിപ്പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ റവ ചേർക്കാനായിട്ട് പറ്റും. അപ്പം വറുത്ത് വെച്ചിരുന്ന അരി ഞാൻ പുഴുക്കലരിയാണ് വറുത്ത് പൊടിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണക്കലരി ചേർക്കാം, പായസം വെക്കുന്ന അരി ചേർക്കാം, റവ ചേർക്കാം. ശകലം ഏലക്ക പൊടിച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വറുത്ത് പൊടിച്ച അരിപ്പൊടി ചേർക്കാം. ഉണക്കലരിയാണ്, കുറേശ്ശെ ചേർത്ത് കൊടുക്കാം.
കുറച്ചും കൂടെ ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ റവയും ചേർക്കാം കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർക്കാം. കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് കുറച്ച് നെയ്യ് ചേർത്താൽ മതി. എന്നാലും നെയ്യ് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു സ്വാദ് വരിക. ഇതിപ്പോൾ ആയിക്കഴിഞ്ഞു. നമ്മൾ ചക്ക വഴറ്റിയെടുക്കുന്ന പോലെ അത്രയും നമുക്ക് സമയമൊന്നും വേണ്ട ഇതിന്. ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. പിന്നെ അതുപോലെ നമ്മൾ ഇലയട ഉണ്ടാക്കുമ്പോൾ ചക്കയും അല്ലെങ്കിൽ തേങ്ങയും ശർക്കരയൊക്കെ വെക്കുന്ന പോലെ വേണമെങ്കിൽ നമുക്കിതും അതിനകത്ത് ഫില്ല് ചെയ്ത് നമുക്ക് ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഹൽവ പോലെ കഴിക്കാം. എങ്ങനെയായാലും മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു റെസിപ്പിയാണിത്. ഇപ്പോൾ കണ്ടോ, ഈ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരുന്നൊരു പരുവായി. ഇനി നമുക്കിത് വേണമെങ്കിലൊരു പരന്ന പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. അതിലേക്ക് ഇത് നമുക്കൊന്ന് പകർത്താം. ഇപ്പോൾ ചൂടൊന്ന് ആറി കിട്ടും. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നമുക്ക് അധികം ദിവസത്തേക്ക് ഇരിക്കണമെങ്കിൽ കുറച്ചൊന്ന് ലൂസായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെള്ളം അങ്ങ് തീർത്തും വറ്റിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് ദിവസത്തേക്കൊന്ന് ഇരിക്കണമെങ്കിൽ വെള്ളം ഇല്ലാതെ നമ്മൾ അത് വറ്റിച്ചെടുക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും.
അപ്പൊ ഇത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ചൂടാറി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ഇതായിരിക്കും. ഈ ഹോട്ടലിലും ബേക്കറിയിലും ഒക്കെ കഴിക്കുന്ന പോലെ അല്ലാതെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം.
എങ്ങനെയുണ്ട് കുട്ടു?
ഉം, നല്ല ടേസ്റ്റ് മമ്മ. ഗൈസ്, അടിപൊളിയാണ്. ഇത് ഞങ്ങൾ തിന്നു നോക്കിയപ്പോ സൂപ്പർ ആയിരുന്നു. നിങ്ങളും കൂടി ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റും ഒക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാം പടപട കിട്ടും. മറ്റൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.